നമസ്കാരം, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഉം, വീണ്ടും ഒരു കമൻറ്റ് റിയാക്ഷൻ, ഒരു ക്യു ആൻഡ് എ പോലെ രണ്ടേ രണ്ട് കമൻറ്റുമായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്നത്തെ പോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് പറയട്ടെ, ഈ കണ്ണട വെച്ചേക്കുന്നത് ഷോ കാണിക്കാനല്ല കേട്ടോ. എനിക്ക് മൊബൈലിൽ അധികം നേരം നോക്കിയിരിക്കുമ്പോൾ തലവേദന, കണ്ണ് വേദന, അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ ഈ ഇടയായിട്ടുണ്ടായി. അങ്ങനെയാണ് ഞാൻ ഈ ഇത് സ്ക്രീൻ ഗ്ലാസ് ആട്ടോ, അപ്പോൾ അത് വാങ്ങിച്ചത്. അപ്പോൾ ഇത് വാങ്ങിച്ച് വെച്ചപ്പം വലിയ കുഴപ്പമില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ചെയ്യാൻ നേരം മൊബൈലിൽ ഇങ്ങനെ നോക്കണമല്ലോ, അപ്പോൾ ഈ ഒരു കണ്ണട വെച്ചേക്കുന്നത്. അപ്പോൾ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു ഒരു റിയാക്ഷൻ വീഡിയോ എന്ന് പറഞ്ഞ് പറയാം, ഒരു പ്രതികരണ വീഡിയോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ചാൽ, ഒരു യുവതി നമ്മുടെ ആംബുലൻസിന് വഴി കൊടുക്കാതെ സൈഡ് കൊടുക്കാതെ പോയതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാൻ കുറച്ച് ന്യൂസിൻ്റെ ഭാഗം കൂടെ, ആ ഒരു വാർത്ത നമ്മുടെ ടി വിയിൽ ന്യൂസിൽ കാണിച്ച ആ ഒരു ഭാഗം കൂടെ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ ചെയ്തതെന്ന് ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ എന്താ പറയുക, ആ ഒരു വീഡിയോ എങ്ങനെ എഡിറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാമെന്ന് വെച്ചു. പിന്നെ ഒരു കമൻറ്റും കൂടി വന്നിട്ടുണ്ട് കേട്ടോ. കമൻറ്റ് വന്നേക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ വീഡിയോ നമ്മൾ തന്നെ കണ്ടാൽ പ്രോബ്ലം ഉണ്ടോ, പിന്നെ YouTube studio ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്ത് നോക്കുന്നത് കൊണ്ട് പ്രോബ്ലം ഉണ്ടോ എന്നും ചോദിച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ വീഡിയോ നമ്മൾ തന്നെ എന്താ പറയുക കണ്ടാൽ പ്രോബ്ലം ഉണ്ടോയെന്ന്. നമ്മളുടെ വീഡിയോ നമ്മൾ തന്നെ കണ്ടാൽ പ്രോബ്ലം ഉണ്ട് കേട്ടോ. നമ്മളങ്ങനെ ചെയ്തുകൂടാ, കണ്ണാടി ബോറ്, നമ്മളങ്ങനെ ചെയ്തുകൂടാ കേട്ടോ. കാരണം അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ട് വാച്ചവർ കൂട്ടുവാണെങ്കിൽ അത് ഉറപ്പായിട്ടും യൂട്യൂബിനത് മനസ്സിലാവും കേട്ടോ. അങ്ങനെ ആ ഒരു അങ്ങനെ കിട്ടുന്ന വാച്ച് വാച്ച് ടൈം നമുക്ക് അത് നമ്മുടെ എന്താ പറയുക നാലായിരം വാച്ച് അവറിൻ്റെ ഒരു ക്രൈറ്റീരിയ ഉണ്ടല്ലോ, അതിലോട്ട് ആഡ് ചെയ്യത്തില്ല. ആഡ് ചെയ്താൽ തന്നെ യൂട്യൂബ് നമ്മുടെ അക്കൗണ്ട് നോക്കുന്ന സമയത്ത് ഒരു വാല്യുവേഷനൊക്കെ നടത്തുമല്ലോ, ആ സമയത്ത് അത് കണ്ടുപിടിക്കുകയും ചെയ്യും, അത് കുറയ്ക്കുക, ആ വാച്ച് അവർ നമ്മുടെ ഇതിൽ നിന്ന് കുറയ്ക്കുകയും ചെയ്യും കേട്ടോ. അങ്ങനെ നമ്മുടെ ഇതിൽ നിന്ന് കാണാൻ പാടില്ല എന്നാണ് പറയുന്നത്. വേറൊരാളിൻ്റെ മൊബൈലിൽ കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ കാണുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ രണ്ടാമത്തേന്ന് വെച്ചാൽ YouTube studio ഇടയ്ക്കിടയ്ക്ക് ഓപ്പൺ ചെയ്ത് നോക്കിയാൽ പ്രോബ്ലം വല്ലതും ഉണ്ടോയെന്ന്. ഒരു പ്രോബ്ലം ഇല്ല. കാരണം കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോയിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ നമ്മളിപ്പോൾ monetization ആവാത്തവരാണെങ്കിൽ എത്ര സബ്ബായി, എത്ര വാച്ച് ടൈം കംപ്ലീറ്റ് ആയി, അതിൽ മോണിറ്റൈസേഷൻ മോട്ടി മോണിറ്റൈസേഷൻ്റെ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ അതിന് അപ്ലൈ ചെയ്യാനും അതിൻ്റെ നമ്മുടെ യൂട്യൂബിൻ്റെ അനലിറ്റിക്സ് നോക്കാനും ഒക്കെ ഓരോ വീഡിയോസിന് എത്ര വ്യൂസ് കിട്ടി, എത്ര ഡ്യൂറേഷൻ ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാനായിട്ട് നമ്മുടെ YouTube studio മാത്രമാണ് നമുക്കുള്ളത്. അപ്പോൾ അതിൽ കയറി നോക്കാതെ വേറെ നിവർത്തിയില്ല, വേറെ ഇതൊന്നും അറിയാനായിട്ടുള്ളൊരു ഓപ്ഷൻ നമുക്കില്ല വേറെ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ്, ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് യൂട്യൂബ് YouTube studio എന്ന് പറയുന്ന ഒരു ആപ്ലിക്കേഷൻ നമുക്ക് തന്നേക്കുന്നത്. ഇപ്പം യൂട്യൂബ് യൂട്യൂബ് ചാനൽ monetization ആയവർക്കായാലും അത് ഇപ്പോൾ എത്ര ഡോളർ കയറി, എത്ര കാര്യങ്ങളായി, പിന്നെ എന്താ പറയുക, എത്ര ഡോളറായോ പത്ത് ഡോളറായോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ youtube studio മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമുക്കത് തന്നേക്കുന്നത്. അപ്പോൾ അതിൽ നമുക്കിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കയറി നോക്കുന്നത് കൊണ്ടോ യൂട്യൂബ് സ്റ്റുഡിയോയിൽ ഓപ്പൺ ചെയ്യുന്നത് കൊണ്ടോ അനലിറ്റിക്സ് നോക്കുന്നുണ്ടോ ഒന്നും ഒരു കുഴപ്പമില്ല, അതിനൊന്നും ഒരു പ്രശ്നമില്ല കേട്ടോ. പിന്നെ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ വീഡിയോസ് നമ്മൾ തന്നെ കൂടെ കൂടെ എടുത്ത് വെച്ച് കാണാതിരിക്കുക, അങ്ങനെ അങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഞാൻ എങ്ങനെ എഡിറ്റ് ചെയ്തതെന്ന് കാണാം കേട്ടോ.
ആ ഒരു വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത്ര പെർഫെക്റ്റ് ആയിട്ടൊന്നും അല്ലെങ്കിലും ഞാൻ ചെയ്തത് നിങ്ങൾ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. ആദ്യം തന്നെ ഇൻഷോട്ട് ഓപ്പൺ ചെയ്തു, നമ്മുടെ വീഡിയോ സെലക്ട് ചെയ്യാം. ഏത് വീഡിയോ ആണ് സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. എന്താ ഈ ഒരു വീഡിയോ ആയിരുന്നെന്ന് തോന്നുന്നു ഞാൻ ചെയ്തത്. അപ്പോൾ ഇത് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തതിന് ശേഷം ഇതിനകത്ത് ഞാൻ ആ പറയുന്ന കാര്യങ്ങൾ ആ ഒരു ഭാഗം കാണിക്കാൻ വേണ്ടിയിട്ട് ആ വീഡിയോ ആംബുലൻസിന് വഴി കൊടുക്കാതെ ആ യുവതി ഡ്രൈവ് ചെയ്ത് പോയ ആ ഒരു ഭാഗം ന്യൂസിൽ വന്ന സംഭവം കേട്ടോ. ഞാനത് ഇവിടെ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ റെക്കോർഡ് ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ ദാ ഈ ഒരു എക്സ് റെ എക്സ് റെക്കോർഡർ എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ യൂട്യൂബിൽ വീഡിയോസ് കാണുമ്പോൾ ആ ഒരു എക്സ് റെക്കോർഡർ പിന്നെ ടേൺ ഓൺ ചെയ്തിടും. അപ്പോൾ യൂട്യൂബിൽ ഞാൻ ഏത് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ അത് അങ്ങനെ ഞാൻ റെക്കോർഡ് ചെയ്യും. റെക്കോർഡ് ചെയ്തിട്ട് സേവ് ചെയ്ത് ഞാൻ എൻ്റെ ഗാലറിയിൽ സൂക്ഷിക്കും. ഈ ഒരു ഗാലറിയിൽ ഞാൻ സൂക്ഷിക്കും. അത് കഴിഞ്ഞിട്ട് നേരെ ഇൻഷോട്ടിൽ വന്നിട്ട് ഞാൻ എവിടെയാണോ ആ ഭാഗം ചേർക്കേണ്ടത്, ഞാൻ പറഞ്ഞു നിർത്തി കഴിഞ്ഞ് എവിടെയാണോ ആ ഭാഗം ചേർക്കേണ്ടത് അവിടെയായിട്ട് പി ഐ പി എന്ന് പറഞ്ഞിട്ട് ഇവർ ഇവിടെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ടല്ലോ, ആ ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിയുമ്പം നമ്മൾക്ക് ഏത് വീഡിയോ ആണോ നമ്മൾ സേവ് ചെയ്തിട്ടേക്കുന്നത്, റെക്കോർഡ് ചെയ്തിട്ടേക്കുന്നത്, അല്ലെങ്കിൽ അല്ലാത്ത ഏത് വീഡിയോ ആണോ നമുക്ക് നമ്മളുടെ എഡിറ്റ് ചെയ്യുന്ന വീഡിയോയിൽ കൂട്ടിച്ചേർക്കേണ്ടത് എന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ ദാ ഈ ഒരു വീഡിയോ ഇവിടെ സെലക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ എനിക്ക് എത്ര ഇത് വേണമെങ്കിലും ആ ഒരു വീഡിയോനെ സെലക്ട് ചെയ്ത് വെക്കാം. ഫുള്ള് ഇങ്ങനെ വേണമെങ്കിൽ സെലക്ട് ചെയ്ത് വെക്കാം. ഒരു സൈഡിലായിട്ട് ഇങ്ങനെ കാണിക്കണമെങ്കിൽ അങ്ങനെയും വെക്കാം. പിന്നെ നമുക്ക് ഈ ഒരു വീഡിയോനെ ക്രോപ്പ് ചെയ്യണമെങ്കിൽ ക്രോപ്പ് ചെയ്യാം. ദാ ഇങ്ങനെ ക്രോപ്പ് ചെയ്യണമെങ്കിൽ ക്രോപ്പ് ചെയ്യാം. ദാ ഇത്രയായിട്ടുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇങ്ങനെയാണ് ആ ഒരു വീഡിയോ ചെയ്യുന്നത്, എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എത്ര ഭാഗം വേണമെങ്കിലും അങ്ങനെ ചെയ്ത് ചെയ്യാം. ദാ ഇങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്തത്. ആ ഒരു വീഡിയോ ദാ ആ ഭാഗത്ത് കാണുന്നുണ്ട്. ഇങ്ങനെയാണ് ഞാൻ ആ ഭാഗം ചെയ്തത്, എഡിറ്റ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും നമ്മുടെ editing വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ tata, bye bye, see you.